ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് കർണാടകയിലുള്ളത്. കോൺഗ്രസ് ജെ ഡി എസ് സഖ്യ ചർച്ചകൾ പൂർത്തിയായിട്ടുമില്ല. അതേസമയം താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് നടൻ പ്രകാശ് രാജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രകാശ് രാജിനെ പാർട്ടിയിലേക്ക് കോൺഗ്രസ് ക്ഷണിച്ചിരിക്കുന്നത്. പ്രകാശ് രാജ് കോൺഗ്രസിൽ ചേരുകയാണെങ്കിൽ മത്സരിപ്പിക്കാൻ തയ്യാറെന്ന് കർണാടക കോൺഗ്രസ് അധ്യക്ഷൻ ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു. പ്രകാശ് രാജ് സിദ്ധരാമയ്യയെ കണ്ട് പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് അദ്ദേഹം മത്സരിക്കുന്നതെങ്കിൽ ഒരു ദേശീയ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസിന് പിന്തുണയ്ക്കാനാവില്ല. അദ്ദേഹം കോൺഗ്രസിൽ ചേരുകയാണെങ്കിൽ പിന്തുണയ്ക്കുന്ന കാര്യം പരിഗണിക്കാം. ഞാനുമായി അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട്, ദിനേശ് ഗുണ്ടുറാവു മാധ്യമങ്ങളോട് പറഞ്ഞു. ബംഗളൂരു സെൻട്രലിലാണ് താൻ മത്സരിക്കുകയെന്ന് പ്രകാശ് രാജ് വ്യക്തമാക്കി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണവും പ്രകാശ് രാജ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രകാശ് രാജിനെ പിന്തുണയ്ക്കുമെന്ന് ആം ആദ്മി പാർട്ടിയും തെലങ്കാന രാഷ്ട്ര സമിതിയും കമലഹാസനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടുത്ത നരേന്ദ്രമോദി വിമർശകനാണ് പ്രകാശ് രാജ്.